മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന എമ്പുരാന്റെ വരവിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. 150 കോടി രൂപ ബജറ്റിലെത്തുന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാവുന്ന ചിത്രത്തിന്റെ ഇന്ത്യയിലെ അഡ്വാൻസ് ബുക്കിംഗിന് വൻ പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. ബുക്കിംഗ് കളക്ഷനുകളെല്ലാം ഞെട്ടിച്ചു മുന്നേറുന്ന ചിത്രം മലയാള സിനിമാ ചരിത്രത്തിൽ പുത്തൻ അധ്യായം കുറിക്കുമെന്നാണ് വിലയിരുത്തൽ. റിലീസിനോടനുബന്ധിച്ച് 2 ദിവസം മുൻപായിരുന്നു എമ്പുരാന്റെ ട്രെയിലർ റിലീസ് ചെയ്തത്. 24 മണിക്കൂറിൽ 6.88 മില്യൺ കാഴ്ചക്കാരാണ് ട്രെയിലർ കണ്ടത്. ഇതിനൊക്കെ പിന്നാലെ എമ്പുരാൻ റിലീസിന് മുന്നോടിയായി lucifer നിർമ്മാതാക്കൾ റീ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട ബോക്സ് ഓഫീസ് കണക്കുകളാണ് പുറത്തുവരുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം lucifer റീ റിലീസിൽ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് 16 ലക്ഷം രൂപയാണ് നേടിയത്. കേരളത്തിൽ ലിമിറ്റഡ് റീ റിലീസായി എത്തിയെന്നല്ലാതെ നിർമ്മാതാക്കൾ അതിനായി കൂടുതൽ പബ്ലിസിറ്റിയൊന്നും നൽകിയിരുന്നില്ല. എമ്പുരാൻ വരുന്നതിന് മുൻപ് അതിന്റെ ആദ്യ ഭാഗം ബിഗ് സ്ക്രീനിൽ തന്നെ റീവാച്ച് ചെയ്യാൻ പ്രേക്ഷകർക്ക് അവസരമൊരുക്കുകയായിരുന്നു അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ lucifer 2019-ലാണ് തിയേറ്ററുകളിലെത്തിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 120 കോടിക്ക് മേൽ ചിത്രം അന്ന് കളക്ട് ചെയ്തിരുന്നു. നിലവിൽ മലയാളത്തിലെ ഏറ്റവും വലിയ എട്ടാമത്തെ ഹിറ്റായിരുന്നു lucifer. തിയേറ്റർ റിലീസിന് പിന്നാലെ OTTയിലും മികച്ച പ്രതികരണം നേടിയ ചിത്രം തെലുങ്കിലും റീമേക്ക് ചെയ്തിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.